ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
നാടും നഗരങ്ങൾ കടന്നു, നാടിതയോധ്യയും വിട്ടെന്നകന്നു, ആരണ്യത്തിൽ ചെന്നു കഴിഞ്ഞു, ആരണ്യവാസത്തിനായി മുതിർന്നു ശ്രീരാമനും സീതദേവിയും ലക്ഷ്മണനും ഒത്ത് വനവാസമായുടൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
നാടും നഗരങ്ങൾ കടന്ന്, നാടിതയോധ്യയും വിട്ടെന്നകന്ന്, ആരണ്യത്തിൽ ചെന്നു കഴിഞ്ഞ്, ആരണ്യവാസത്തിനായി മുതിർന്ന് ശ്രീരാമനും സീതദേവിയും ലക്ഷ്മണനും ഒത്ത് വനവാസമായുടൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
എന്നെന്നും ഇണ പിരിയാത്ത ഇണക്കിളികൾക്കൊപ്പം വന്നവൻ കൂടെ, ലക്ഷ്മണനും വന്നവൻ കൂടെ, കാനനവാസത്തിനായവൻ കൂടെ, 14 വർഷം അങ്ങു നീങ്ങണം, 14 ദിനമായി തന്ന് തോന്നണം.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
എന്നെന്നും ഇണ പിരിയാത്ത ഇണക്കിളികൾക്കൊപ്പം വന്നവൻ കൂടെ, ലക്ഷ്മണനും വന്നവൻ കൂടെ, കാനനവാസത്തിനായവൻ കൂടെ, 14 വർഷം അങ്ങു നീങ്ങണം, 14 ദിനമായി തന്ന് തോന്നണം.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
മൂവരെയും കാത്തിരിപ്പുണ്ട്, പഞ്ചവടിയും ഒരുങ്ങുന്നതുണ്ട്, ഒഴുകുന്നു, താളമേളങ്ങളതാൽ ഒഴുകുന്നു, കുളിരേകും കുളിർ കാറ്റു വീശിടും, ആ കുളിരേറ്റ് പുൽക്കൊടികളും ഉണർന്നിടും.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
മൂവരെയും കാത്തിരിപ്പുണ്ട്, പഞ്ചവടിയും ഒരുങ്ങുന്നതുണ്ട്. ഗോദാവരിയും ഒഴുകുന്നു, താളമേളങ്ങൾ അതാലൊഴുകുന്നു, കുളിരേകും കുളിർ കാറ്റു വീശിടും, ആ കുളിരേറ്റ് പുൽക്കൊടികളും ഉണർന്നിടും.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
പഞ്ചവടി തന്നില്ലതെത്തി പർണശാല കെട്ടി താമസമാക്കി. മൂവരൊത്ത് താമസമായി പഞ്ചവടിക്കഴകേറി തുടങ്ങി. എന്തൊരു സുന്ദരമാണീ നദി, നദിയോര കാഴ്ചകൾക്കതെന്തൊരു ഭംഗി.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
പഞ്ചവടി തന്നില്ലതെത്തി പർണശാല കെട്ടി താമസമാക്കി. മൂവരൊത്ത് താമസമായി പഞ്ചവടിക്കഴകേറി തുടങ്ങി. എന്തൊരു സുന്ദരമാണീ നദി, നദിയോര കാഴ്ചകൾക്കതെന്തൊരു ഭംഗി.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
ഒരു ദിനം രാവണനെത്തി മാരീചന്റെ ആശ്രമത്തിൽ ചെന്നതെത്തി. കഥകളതൊക്കെ ഉണർത്തി പഞ്ചവടിയിലായി മാരീചനെത്തി. പുള്ളിമാൻ രൂപം പൂണ്ടു മാരീചൻ, സ്വർണ്ണവർണ്ണ നിറമുള്ള മാനായവൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
ഒരു ദിനം രാവണനെത്തി മാരീചന്റെ ആശ്രമത്തിൽ ചെന്നതെത്തി. കഥകളതൊക്കെ ഉണർത്തി പഞ്ചവടിയിലായി മാരീചനെത്തി. പുള്ളിമാൻ രൂപം പൂണ്ടു മാരീചൻ, സ്വർണ്ണവർണ്ണ നിറമുള്ള മാനായവൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
പർണശാല ചാരത്ത് ചെന്ന് പുള്ളിമാൻ തുള്ളിക്കളിച്ച് നടന്ന് മൈഥിലിയും സീതയതെന്ന് പുള്ളിമാനെ കണ്ട് ഏറെ കൊതിച്ചൻ പ്രാണനാം എന്റെ ദേവനേ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
പർണശാല ചാരത്ത് ചെന്ന് പുള്ളിമാൻ തുള്ളിക്കളിച്ച് നടന്ന് മൈഥിലിയം ചെയ്തതെന്ന് പുള്ളിമാനെ കണ്ട് ഏറെ കൊതിച്ചൻ പ്രാണനാം എന്റെ ദേവനേ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
പ്രാണപ്രിയനാഥനും രാമൻ മൈഥിലി അമ്മക്കു കേട്ടത് രാമൻ, മാനെ പിടിക്കാനായി രാമൻ വില്ലും ശരങ്ങൾ എടുത്തത് രാമൻ, മാനിനെ തേടി രാമൻ പോയുടൻ വള്ളിക്കാടിനുള്ളിൽ മറഞ്ഞു മാനുടൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
പ്രാണപ്രിയനാഥനും രാമൻ മൈഥിലി അമ്മക്കു കേട്ടത് രാമൻ, മാനെ പിടിക്കാനായി രാമൻ വില്ലും ശരങ്ങൾ എടുത്തത് രാമൻ, മാനിനെ തേടി രാമൻ പോയുടൻ വള്ളിക്കാടിനുള്ളിൽ മറഞ്ഞു മാനുടൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
അശനസിച്ചിട്ടെന്ന് രാമൻ, അശനിരശന തീർന്നെന്ന് രാമൻ, ഏറെ വിഷമിച്ചെന്ന് രാമൻ, സീതയ്ക്കു മോഹങ്ങൾ നൽകിയ രാമൻ, സഖിയാക്ക് എന്തു ഞാൻ നൽകിടും, മാനിന് പകരമായിട്ടെന്തു നൽകിടും?
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
അശനസിച്ചിട്ടെന്ന് രാമൻ, അശനിരശന തീർന്നെന്ന് രാമൻ, ഏറെ വിഷമിച്ചെന്ന് രാമൻ, സീതയ്ക്ക് മോഹനം നൽകിയ രാമൻ, സഖിയാക്ക് എന്തു ഞാൻ നൽകിടും, മാനിന് പകരമായിട്ടെന്തു നൽകിടും?
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
മായ കളിക്കുന്നൊരു മാനെ ഈ ക്ഷണത്തിൽ പിടികൂടണം മാനെ എന്നു നിനച്ചിട്ടെന്ന് രാമൻ വില്ലും ശരങ്ങൾ എടുത്തത് രാമൻ, മാനിനെ ലക്ഷ്യം വച്ചു രാഘവൻ ഒരു ബാണം തൊടുത്തു വിട്ടതെന്ന് രാഘവൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
മായ കളിക്കുന്നൊരു മാനെ ഈ ക്ഷണത്തിൽ പിടികൂടണം മാനേ എന്നു നിനച്ചിട്ടെന്ന് രാമൻ വില്ലും ശരങ്ങൾ എടുത്തത് രാമൻ മാനിനെ ലക്ഷ്യം വെച്ചു രാഘവൻ ഒരു ബാണം തൊടുത്തു വിട്ടതെന്ന് രാഘവൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
സീത സീത എന്ന് വിളിച്ച് മാരീചനുച്ചത്തിൽ അഖിലപ്പിച്ച് ലക്ഷ്മണ എന്ന് വിളിച്ച് കേട്ടവനതരമാകെ വിറച്ച് രാമബാണം തറച്ചു മാരീചൻ ഇഹലോകവാസം വെടിഞ്ഞു മാരീചൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
സീത സീത എന്ന് വിളിച്ച് മാരീചനുച്ചത്തിൽ അഖിലപ്പിച്ച് ലക്ഷ്മണ എന്ന് വിളിച്ച് കേട്ടവനതരമാകെ വിറച്ച് രാമബാണം തറച്ചു മാരീചൻ ഇഹലോകവാസം വെടിഞ്ഞു മാരീചൻ.
ശ്രീരാമനെ എന്റെ പ്രാണനെ, ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?
ഈ പുള്ളിമാനെ ഇന്നെനിക്ക് നൽകുമോ?